Finale വീക്കിലേക്ക് എത്താതെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുകയാണ് നോറയും സിജോയും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ ആഴ്ച പുറത്തു പോകുന്നത് അപ്രതീക്ഷിതമായ ഒരു എവിക്ഷനാണ് എന്നാണ് പറയുന്നത്. സിജോയാണ് പുറത്തായിരിക്കുന്നത് എന്നൊരു വാർത്ത വരുന്നുണ്ട്. നോറയും സിജോയും അങ്ങനെ രണ്ടുപേർ ഈ ആഴ്ച പുറത്തേക്ക് എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. പക്ഷെ നമുക്ക് കൃത്യമായിട്ട് 100% ഉറപ്പില്ല. എന്നിരുന്നാലും ഏകദേശം ഉറപ്പായിട്ടുണ്ട് നോറയും സിജോയുമാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവുന്നത് ഈ ആഴ്ച എന്നുള്ളത്. ഒരു ഷോക്കിംഗ് എവിക്ഷൻ തന്നെയായിരിക്കും ഈ ആഴ്ച സിജോ പുറത്തു പോകുന്നുണ്ടെങ്കിൽ. നോറയുടെ കാര്യം ഏകദേശം കൺഫേം ആണ്. ഇപ്പൊ നോറ ഔട്ടായാലും വീട്ടിലുള്ള ആർക്കും തന്നെ അതൊരിക്കലും ഒരു ഷോക്കിംഗ് ആയിരിക്കില്ല. പക്ഷെ സിജോ പുറത്തു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുള്ളവർക്കും പുറത്തുള്ളവർക്കും ഒക്കെ ഒരു ഷോക്കിംഗ് തന്നെയായിരിക്കും. പുറത്തുള്ളവർ സിജോയ്ക്ക് വോട്ട് കുറവാണെങ്കിൽ പോലും സിജോ സേവ് ആവും എന്നാണ് കരുതിയിരുന്നത്. അവിടെ നോറയോ ഋഷിയോ ഇനി ഏറിപ്പോയാൽ ശ്രീതുവോ ഒക്കെ ഔട്ടാവുമെന്ന് പലരും കരുതിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ ശ്രീതു പുറത്തു പോയില്ല എന്നുള്ള കാര്യം ഷുവറായിരുന്നു. പിന്നെ ഋഷിയെ സംബന്ധിച്ചിടത്തോളം ഋഷിയുടെ വോട്ടും അൻസിബയുടെ വോട്ടും അങ്ങനെ കുറച്ച് പേരുടെ ഒക്കെ വോട്ടുകൾ ഋഷിയിലേക്ക് വരുന്നതുകൊണ്ടാണ് ഋഷി അവിടെ സേവ് ആയിരിക്കുന്നത്. പക്ഷെ സിജോ പോവാ എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് സിജോനെ ഇഷ്ടവുമുണ്ട് ഇഷ്ടക്കേടുമുണ്ട്. പക്ഷേ മറ്റുള്ളവരെ ഇഷ്ടപ്പെടുന്നു എന്നുള്ള കാരണം കൊണ്ട് സിജോയ്ക്ക് വോട്ട് ചെയ്യാത്തവരുമുണ്ട്. സിജോ ഒരു പൊരുതി തോറ്റ വ്യക്തിയാണെന്നേ ഞാൻ പറയുള്ളൂ. ഈ സമയത്ത് സിജോ പുറത്തു പോകുന്നത്, എനിക്ക് ഫിനാലെ വരെ സിജോ നിൽക്കണമെന്ന ആഗ്രഹമുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, വോട്ടില്ലാതെ അവിടെ നിർത്തില്ലല്ലോ. എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ട് വിഷമിച്ച് അത്രയും വേദനകൾ സഹിച്ച് അത്രയും ഇതിൽ നിന്നൊരു വ്യക്തിയാണ്. ഫിനാലെ വരെ എത്തണമെന്ന് സിജോയ്ക്ക് അത്രയും ആഗ്രഹമുണ്ടായിരുന്നു. അത് സാധിക്കാതെ പോയി, പൊരുതി തോറ്റു എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും ഇത്രയും വരെ എത്താൻ കഴിഞ്ഞത് തന്നെ ഭാഗ്യമെന്ന് കരുതാം. ആ 16 ദിവസങ്ങൾക്ക് ശേഷം തിരിച്ചു പോയിട്ട് വന്ന് തിരിച്ച് വീണ്ടും വന്ന് ഇവിടെ ഇത്രയും ദിവസം നിൽക്കാൻ കഴിഞ്ഞതും ഒരു ഭാഗ്യമെന്ന് കരുതാം. എന്തായാലും ഈ വീക്ക് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവുന്നത് സിജോയും നോറയുമാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.